സംസ്ഥാനത്ത് സ്വർണ്ണവില ചരിത്രത്തിലെ എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് ഓരോ ദിവസവും ഉയർന്ന നിലയിൽ തുടരുകയാണ്. കുതിച്ചുപാഞ്ഞ് പൊന്നിനുമേൽ പൊൻ വേഗത്തിലാണ് ഇപ്പോൾ റെക്കോർഡ് കുതിപ്പ്. കൈവിട്ടുള്ള ഈ കുതിപ്പ് സ്വർണ്ണവിലയിൽ ഞെട്ടിപ്പിക്കുകയാണ്. പവന് ഒരു ലക്ഷം കടക്കുമോ എന്ന ചോദ്യമാണ് ഇപ്പോഴും ഉയരുന്നത്. ഓരോ ദിവസവും സ്വർണ്ണവില ഇങ്ങനെ വർദ്ധിക്കുന്നത് ആശങ്കയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. ചരിത്രത്തിലെ എക്കാലത്തെയും ഉയർന്ന നിരക്കാണ് ഇപ്പോൾ രേഖപ്പെടുത്തുന്നതും. ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്തൃ രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഇന്ത്യയിലെ ചില്ലറ വിൽപ്പന ആവശ്യകത പിന്നോട്ടാണ്. മാത്രമല്ല, സ്വർണ്ണാഭരണ വിൽപ്പനയിൽ വലിയ ഇടിവാണ് ഇപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് രേഖപ്പെടുത്തുന്നതെന്നതും ശ്രദ്ധേയമാണ്. സ്വർണവും വെള്ളിയുമാണ് നിക്ഷേപ ലോകത്ത് ഇപ്പോൾ തിളങ്ങുന്നത്. എല്ലാ റെക്കോർഡുകളും തകർത്ത് മുന്നേറുകയാണ് ഈ രണ്ട് ലോഹങ്ങളുടെയും വില. ഇത്ര വേഗത്തിൽ കുതിക്കുന്ന സ്വർണ്ണവില കണ്ട് മറ്റ് സ്ഥലങ്ങളിൽ വില എത്രയാണെന്ന് ഉറ്റുനോക്കുന്നവർ ഏറെയാണ്. എങ്കിൽ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. നമുക്കറിയാം, പല കാര്യങ്ങളിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. എങ്കിലും സ്വർണത്തോടുള്ള കാര്യത്തിൽ ഇരു രാജ്യക്കാർക്കും ഒരേ വികാരമാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും സംസ്കാരത്തിൽ ഒരു വലിയ സ്ഥാനം സ്വർണത്തിനുണ്ട്. അതായത് വിവാഹമായാലും ആഘോഷങ്ങളായാലും ശരി, അങ്ങനെ എന്താണെങ്കിലും സ്വർണത്തിന് മേൽ വലിയ പ്രാധാന്യം ഇവർ നൽകുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിലെ പോലെയല്ല പാകിസ്ഥാനിൽ. നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് സ്വർണ്ണവില ഉള്ളത്. സാധാരണക്കാർക്ക് സ്വർണം വാങ്ങണമെങ്കിൽ അവരുടെ കീശ കീറും. റിപ്പോർട്ടുകളും കണക്കുകളും പ്രകാരം പാകിസ്ഥാനിൽ പത്ത് ഗ്രാം ഭാരമുള്ള ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാല് ലക്ഷത്തി മുപ്പതിനായിരത്തി അഞ്ഞൂറ് പാകിസ്ഥാനി രൂപയാണ്. ഈ വില വർധനവിന് കാരണം പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾക്ക് സ്വർണം വാങ്ങുക എന്നത് താങ്ങാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. വിദഗ്ധർ പറയുന്നതനുസരിച്ച് പാകിസ്ഥാൻ രൂപയുടെ മൂല്യത്തകർച്ച തന്നെയാണ് സ്വർണ്ണവിലയുടെ ഈ ഭീമമായ വർധനവിന് പിന്നിലെ പ്രധാന കാരണം. പാകിസ്ഥാൻ രൂപ ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ മൂല്യം കുറവാണ്. ഏകദേശം പതിമൂവായിരം രൂപയോളമാണ് പത്ത് ഗ്രാം സ്വർണത്തിന് ഇന്ത്യയേക്കാൾ പാകിസ്ഥാൻകാർ കൂടുതലായി നൽകേണ്ടി വരുന്നത്. മാത്രമല്ല, ഈ വിലക്കയറ്റത്തിനുള്ള ഒരു പ്രധാന കാരണം പാകിസ്ഥാനിലെ സാമ്പത്തിക അസ്ഥിരത കൂടെയാണ്. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും വിദേശ നാണ്യ ശേഖരം നിലനിർത്താനും വേണ്ടി പാകിസ്ഥാൻ സർക്കാർ ഇടയ്ക്കിടെ സ്വർണത്തിന്റെ ഇറക്കുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ട്. മാത്രമല്ല, അടുത്തിടെ നടപ്പിലാക്കിയ അറുപത് ദിവസത്തെ ഇറക്കുമതി നിരോധനം രാജ്യത്തെ ആഭ്യന്തര വിപണിയിൽ സ്വർണത്തിന്റെ ലഭ്യത കുറയ്ക്കുന്നതിനും അതുവഴി കടുത്ത ക്ഷാമത്തിനും കാരണമായി എന്നും വിദഗ്ധർ പറയുന്നുണ്ട്. ആയതിനാൽ ഈ മഞ്ഞലോഹത്തിന്റെ ഡിമാൻഡ് നിലനിൽക്കുകയും സപ്ലൈ കുറയുകയും ചെയ്ത സാഹചര്യമാണ് സ്വർണ്ണവില കുത്തനെ ഉയരാൻ മറ്റൊരു പ്രധാന കാരണമായി പറയുന്നത്. ചുരുക്കത്തിൽ പറഞ്ഞാൽ പാകിസ്ഥാനിൽ സ്വർണ്ണവില ശരിക്കും പൊള്ളും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.